നമസ്കാരം. ഗാസയിൽ വെടിനിർത്തൽ പ്രഖ്യാപനം നീളുന്ന സാഹചര്യത്തിൽ ഹമാസിൻ്റെ പ്രമുഖരായ നേതാക്കൾ ഖത്തറിൽ തുടരുന്നതിൽ അനിശ്ചിതത്വം. ഖത്തർ തന്നെയാണ് ഈ നേതാക്കളോട് രാജ്യം വിട്ടുപോകാൻ ആവശ്യപ്പെട്ടത് എന്നാണ് കരുതപ്പെടുന്നത്. പ്രമുഖ അന്തർദേശീയ മാധ്യമമായ വാൾസ്ട്രീറ്റ് ജേണലാണ് ഇത് സംബന്ധിച്ച വാർത്തകൾ പുറത്തുവിട്ടിരിക്കുന്നത്. വെടിനിർത്തലിന് ഖത്തറും ഈജിപ്തും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ മുൻകൈയെടുത്ത് അതിൻ്റെ ചർച്ചകളുമായൊക്കെ തന്നെ മുന്നോട്ട് പോയ സാഹചര്യത്തിൽ ഹമാസ് ആകട്ടെ തങ്ങളുടെ നിലപാടുകളിൽ മാറ്റം വരുത്താതെ കടുംപിടുത്തം നടത്തുകയും തങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന എല്ലാ ആവശ്യങ്ങളും അംഗീകരിച്ചാൽ മാത്രമേ വെടിനിർത്തൽ അംഗീകരിക്കുകയുള്ളൂ എന്ന നിലപാട് സ്വീകരിക്കുകയും ചെയ്തത് ഖത്തർ ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ ഈജിപ്ത് ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടിരുന്നില്ല എന്ന് അന്നേ വ്യക്തമാണ്. ഇതിലൊരു അവിശ്വാസത്തിൻ്റെ ചോദ്യം ഉയരുന്നതായും സൂചനയുണ്ട് എന്നാണ് വാൾസ്ട്രീറ്റ് ജേണൽ സൂചിപ്പിക്കുന്നത്. നേരത്തെയും പലവട്ടം ഖത്തർ മുൻകൈയെടുത്ത് ചർച്ചകൾ നടത്തിയിരുന്നു. ഹമാസിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കളിൽ പലരും ഖത്തറിലും തുർക്കിയിലുമായിട്ടാണ് താമസിക്കുന്നത്. ഇവർക്ക് പലർക്കും വലിയ വ്യവസായ സാമ്രാജ്യങ്ങളാണ് ഈ രാജ്യങ്ങളിലൊക്കെ തന്നെ ഉള്ളത്. ഇവരുടെ മക്കളെല്ലാം തന്നെ പഠിക്കുന്നത് വിദേശ സർവകലാശാലകളിലും അവർ ബിസിനസ് നടത്തുന്നതൊക്കെ തന്നെ ഇത്തരം രാജ്യങ്ങളിലുമാണ്. എന്നാൽ ഗാസയിലെ സാധാരണക്കാരായ ജനങ്ങൾ കഷ്ടപ്പെടുമ്പോൾ ഇവർ ആഡംബര ജീവിതം നയിക്കുന്നതിനെതിരെ ഇപ്പോൾ വ്യാപകമായി മാധ്യമങ്ങളിലൊക്കെ തന്നെ വിമർശനം വന്നിരുന്നു. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഹമാസിൻ്റെ നേതാക്കൾ ഖത്തർ വിട്ടുപോകേണ്ടി വരും എന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. വേറെ ചില ഗൾഫ് രാജ്യങ്ങളെ ഹമാസ് നേതാക്കൾ സമീപിച്ചതായ സൂചനയുണ്ട്. ഒമാൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലേക്ക് തങ്ങളുടെ ആസ്ഥാനം മാറ്റുന്നതിന് വേണ്ടി ഇവർ നീക്കം നടത്തിയെങ്കിലും ആരും തന്നെ ഇപ്പോൾ ഇവരെ സ്വീകരിക്കുന്നില്ല എന്നുള്ളത് ഹമാസിനെ അല്ലാതെ വെട്ടിലാക്കിയ ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത്. പ്രധാനമായും ലോകത്തെ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ വിരോധം ഹമാസിനെ സഹായിക്കുകയാണെങ്കിൽ തങ്ങൾക്ക് ലഭിക്കുമെന്ന് അറബ് രാജ്യങ്ങൾക്കറിയാം. അമേരിക്കയും അറബ് രാജ്യങ്ങളുമായൊക്കെ തന്നെ വളരെ നല്ല ബന്ധമാണുള്ളത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഇത്തരത്തിൽ ഇവർക്ക് കൂടുതൽ കാലം സംരക്ഷണം നൽകുന്നത് തങ്ങൾക്ക് ഭാവിയിൽ തങ്ങളുടെ വിവിധ മേഖലകളിലെ വളർച്ചയ്ക്ക് തടസ്സമാകും എന്ന കാര്യം ഗൾഫ് രാജ്യങ്ങൾക്ക് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെയായിരിക്കാം ഒരുപക്ഷെ ഇപ്പോൾ ഇത്തരത്തിൽ ഖത്തറിൽ നിന്ന് ഈ ഹമാസ് നേതാക്കൾ ഒഴിഞ്ഞു പോകേണ്ടി വരും എന്നുള്ള സൂചന ലഭിച്ചിരിക്കുന്നത്. അമേരിക്കൻ മാധ്യമങ്ങളും ഇത്തരത്തിൽ തന്നെയാണ് വാർത്ത കൊടുക്കുന്നത്. ഹമാസിൻ്റെ പരമോന്നത നേതാവായ ഇസ്മായിൽ ഹനിയ ഇന്ന് തുർക്കിയിലെ പ്രസിഡന്റ് എർദോഗാനുമായി സംഭാഷണം നടത്തുന്നതൊക്കെ തന്നെ ഇതിൻ്റെ ഭാഗമായിട്ടാണ് എന്ന് സൂചനയുണ്ട്. കാരണം ഒരു പരിധി കഴിഞ്ഞാൽ ഇവർക്ക് തുർക്കിയിൽ നിന്നും തന്നെ വിട്ടുപോകേണ്ടി വരും എന്നുള്ളതും ഏതാണ്ട് ഉറപ്പായിരുന്നു. കാരണം നേരത്തെ നടന്ന പല സൗഹൃദ സംഭാഷണങ്ങളിൽ, സമാധാന ചർച്ചകളിലൊക്കെ തന്നെ തുർക്കിയെ അല്ലെങ്കിൽ എർദോഗാനെ പങ്കെടുപ്പിച്ചിരുന്നില്ല എന്നുള്ളത് തുർക്കിക്ക് ഹമാസിനോട് കടുത്ത അനിഷ്ടമുണ്ടാക്കാനുള്ള സാഹചര്യം സൃഷ്ടിച്ചു എന്നാണ് കരുതപ്പെടുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് ഇനി അധികകാലം ഈ ഹമാസിനെ ഇങ്ങനെ തങ്ങൾ സഹിക്കേണ്ടതില്ല എന്ന് ഗൾഫ് രാജ്യങ്ങൾ തീരുമാനിച്ചത് എന്നാണ് കരുതപ്പെടുന്നത്. എന്താണെങ്കിലും ഇസ്മായിൽ ഹനിയ എർദോഗാനുമായി നടത്തുന്ന ചർച്ചകളിലും അങ്ങേയറ്റം പോസിറ്റീവായ കാര്യങ്ങളും തന്നെ ഉണ്ടാവാൻ സാധ്യതയില്ല എന്ന് തന്നെയാണ് പാശ്ചാത്യ മാധ്യമങ്ങളൊക്കെ തന്നെ വിചാരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഏതായാലും ഈ ദിവസങ്ങളിൽ ഖത്തറിൽ നിന്ന് ഹമാസിൻ്റെ പ്രധാന നേതാക്കൾക്ക് വിട്ടുപോകേണ്ടി വരും. അവർക്ക് മറ്റേതെങ്കിലും അഭയകേന്ദ്രം കിട്ടുമോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും അനിശ്ചിതത്വം നിലനിൽക്കുകയാണ്. വെറുതെ ഹമാസിനെ സംരക്ഷിക്കാൻ പോയി തങ്ങൾ മറ്റു രാജ്യങ്ങളുടെ വിരോധം സമ്പാദിക്കേണ്ട കാര്യമില്ല എന്നുള്ള നിലപാടിലേക്ക് പല ഗൾഫ് രാജ്യങ്ങൾ എത്തിയതായിട്ടാണ് സൂചന. മാത്രവുമല്ല, ഇസ്രായേലിനെ പോലെയുള്ള അത്യന്താധുനിക സംവിധാനങ്ങളും ആയുധങ്ങളും പ്രതിരോധവും അല്ലെങ്കിൽ ചാര സംഘടനയൊക്കെ ഉള്ള ഒരു രാജ്യത്തോട് വെറുതെ ഹമാസിന് വേണ്ടി ഏറ്റുമുട്ടാൻ പോയി തങ്ങൾ വെറുതെ പണി വാങ്ങേണ്ട എന്നുള്ള നിലപാടിലേക്കായിരിക്കാം ഒരുപക്ഷേ രാജ്യങ്ങളൊക്കെ തന്നെ എത്തുക. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഖത്തർ ഇനി അധികകാലം ഈ ഹമാസിൻ്റെ നേതാക്കളെ ഖത്തറിൽ താമസിക്കാനും അവിടെ വ്യവസായം നടത്താനും മറ്റ് പണമുണ്ടാക്കാനും ഒക്കെയുള്ള അവരുടെ ഈ ഒരു ഏർപ്പാടുകൾ അംഗീകരിക്കാൻ സാധ്യതയില്ല. മാത്രമല്ല, ഇവർക്ക് നൽകുന്ന സാമ്പത്തിക സഹായമൊക്കെ തന്നെ ഒരുപക്ഷെ ഈ ഗൾഫ് രാജ്യങ്ങൾ നിർത്തലാക്കാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്.